നമസ്കാരം. ഇന്ന് ഇതുപോലത്തെ നല്ല സൂപ്പർ ബോണ്ട ഉണ്ടാക്കാം ഗോതമ്പ് പൊടിയും കൊണ്ട്. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഗൗക്ക് ആട്ട എന്ന് പറയും ഇവിടെ. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക, റൈസ് പൗഡർ. ഇനി 2 ടേബിൾ സ്പൂൺ തൈര് ഇട്ട് കൊടുക്കുക. ഇനി മസാല റെഡിയാക്കണം. അതിനുവേണ്ടി മിക്സീന്റെ ജാറിലേക്ക് 2 വലിയ ഉള്ളി അരിഞ്ഞതിട്ട് കൊടുക്കുക. 5-6 പച്ചമുളക് പൊടിച്ചിട്ട് കൊടുത്ത് 3 തണ്ട് കരിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. 4 കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ ജീരകവും ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇതുപോലെ കറക്കിയെടുക്കുക. ഇതുപോലെ പൊടിച്ചാൽ മതി. ഇനി ആ മാവിലേക്ക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ സോഡ പൗഡർ, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് മാവ് റെഡിയാക്കിയെടുക്കുക. ഒരു 4 മണി പലഹാരമാണ്, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും. കറീന്റെ ആവശ്യമൊന്നുമില്ല, ചായന്റെ കൂടെയും നല്ലതാണ്. അഥവാ നിങ്ങൾക്ക് ചട്നി വേണമെങ്കിൽ ഏതെങ്കിലും ചട്നീന്റെ കൂടെയും കഴിക്കാം. മാവ് റെഡി ആയിട്ടുണ്ട്. ഒന്ന് അടച്ചു വെക്കാം ഒരു 20 മിനിറ്റ് നേരത്തിന്. 20 മിനിറ്റായി മാവ് നല്ല സെറ്റായി. അധികം വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല, ഇതേ പരുവത്തിന്. ഗ്യാസ് ഓൺ ചെയ്ത് ചീൻചട്ടിയിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി. ഇതുപോലെ കുറേശ്ശെ നുള്ളി ഇട്ട് കൊടുക്കുക ഒരു നെല്ലിക്ക വണ്ണത്തിൽ. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം, അല്ലെങ്കിൽ ഉള്ളു വേവാതെ പുറത്ത് കരിഞ്ഞ് കിട്ടും. ഒന്ന് ഇടയ്ക്കിങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടേ ഇരിക്കുക. ഇപ്പം വെന്തിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. നല്ല സ്പോഞ്ച് പോലെയുള്ള ബോണ്ടയാണ്. നല്ല മണമാണ് കഴിക്കാൻ വേണ്ടി, അതുപോലെ നല്ല ടേസ്റ്റുമാണ്. രണ്ടാമത് ഇട്ട് കൊടുത്ത് ഇങ്ങനെ തട്ടി കൊടുത്തുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കോരിയെടുത്ത് ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുത്ത് നല്ല ബോണ്ടയായത്. ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.